പാർട്ടിയെടുക്കുന്ന സംഘടനാപരമായ ഏതു തീരുമാനത്തിനൊപ്പവും നിൽക്കുമെന്ന് മന്ത്രി എ.കെ ശശീന്ദ്രൻ. മന്ത്രി പദവി ഏൽപ്പിച്ചത് പാർട്ടിയാണ്, തീരുമാനമെടുക്കേണ്ടതും പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറയാം, ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടി കാര്യങ്ങൾ നോക്കാൻ പാർട്ടിയുടെ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ട്, ജില്ലയിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണി ഞാൻ ഈ ജോലിയിൽ ഉള്ളിടത്തോളം കാലം ആ പണി നോക്കണം. നിങ്ങൾ ചെയ്യുന്ന പോലെ, നിങ്ങൾ ഏൽപ്പിച്ച ജോലി നിങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന പോലെ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതിന്റെ ഒപ്പം നിൽക്കും.
അല്ല, അതല്ല, അതെന്താ ശരി.
ഈ റോഡിനെ കുറിച്ചും കൂടി ഒന്ന്.
അല്ല, ഞാനൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. എന്ത് തീരുമാനം എടുത്തെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി തീരുമാനമെടുത്താൽ രാഷ്ട്രീയമായ അഭിപ്രായമുണ്ട്. മറ്റതൊക്കെ സംഘടനാ നടപടികൾ. സംഘടനാ നടപടികളിൽ വരുമ്പോൾ സംഘടനയ്ക്ക് പൂർണ്ണമായി ഞാൻ വിധേയനാണ്. എന്നാൽ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുമ്പോൾ ഞാൻ എല്ലാ കാലത്തും ഒരു നിലപാടിൽ ഉറച്ചു നിന്ന ആളാണ്. ആ ഒരു നിലപാടിൽ മാറ്റുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എപ്പോഴായാലും ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഈ കാര്യത്തിലല്ല, 80 മുതൽ അത്തരം ഘട്ടങ്ങളിലെല്ലാം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ വേണ്ടത് മറ്റു നിലപാട് സ്വീകരിച്ചപ്പോഴും ആ നിലപാടുകളോടൊപ്പം നിൽക്കാതെ രാഷ്ട്രീയ നിലപാടിന് വേണ്ടി നിന്ന് 10 80 മുതൽ ഇപ്പം എത്ര കൊല്ലമായി, അത്രയും കൊല്ലം നിരന്തരമായി പ്രവർത്തിച്ച ഒരു പരിചയവും അനുഭവവും ശീലവുമുള്ള ഒരാളാണ് ഞാൻ. ആ ശീലം അത് പാർട്ടി രാഷ്ട്രീയ നിലപാടുകളാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.